നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് LDF ലോക്കൽ കമ്മിറ്റി വണ്ടൂർ അങ്ങാടിയിൽ പ്രകടനം നടത്തി. വൈകുന്നേരം 5:30-യോടെയായിരുന്നു പ്രവർത്തകർ പ്രകടനമായി എത്തിയത്.
മുഖ്യമന്ത്രി കെജ്രിവാളിനെ, മുഖ്യമന്ത്രി കെജ്രിവാളിനെ, മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത്. രാജ്യത്തെ ജനാധിപത്യത്തെ ഹനിക്കുന്ന, ഇല്ലാണ്ടയാക്കുന്ന, ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ വിരോധം വെച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടിന്റെ സ്വീകരിച്ച ആളുകളുടെ പേര് പ്രസിദ്ധീകരിക്കുന്ന ദിവസം തന്നെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള ആർഎസ്എസിന്റെ ഏറ്റവും നീചമായ പ്രവൃത്തിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എൽഡിഎഫിന്റെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, സി ജയപ്രകാശ്, ഒ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.